ഇന്നലെ ഒരു ഇവന്റിനിടെ രമേശ് നാരായണനും ആസിഫ് അലിയും തമ്മിലുള്ള പ്രശ്നത്തിന് ശേഷം രമേശ് നാരായണൻ ഒരു ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി.
അതിൽ കള്ളങ്ങൾ
അദ്ദേഹം പറയുന്ന പച്ച പ്രേക്ഷകരൊന്നും പൊട്ടന്മാരല്ല എന്ന് അദ്ദേഹം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അദ്ദേഹം
അദ്ദേഹം പറയുന്നു ഇന്റർവ്യൂവിൽ തനിക്ക് രണ്ടുപേരും കൂടി, ജയരാജും ആസിഫ് അലിയും കൂടി ഒരുമിച്ച് മൊമെന്റോ തരണമെന്നായിരുന്നു ആഗ്രഹമെന്ന്.
അങ്ങനെ ആയിരുന്നെങ്കിൽ
കൊണ്ട് രമേശ് നാരായൺ തിരികെ പോയ ആസിഫ് അലിയെ പിന്നീട് വിളിക്കാനത്.
അത്
അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നു താൻ ആകെ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. അതിനുള്ള കാരണങ്ങളൊക്കെ നമ്മൾ മുന്നുള്ള വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആകെ താൻ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. താൻ ഫ്രസ്ട്രേറ്റഡ് ആയതും താൻ ഇൻസൾട്ട് ആയതും എത്രത്തോളമാണെന്ന് അദ്ദേഹത്തിനറിയാം.
താൻ
എന്നിട്ടും ആ ഒരു ഇൻസൾട്ടിങ്ങും ആ ഒരു ഫ്രസ്ട്രേഷനും വേറെ ഒരാൾക്ക് ചാർത്തി കൊടുക്കണമെന്ന് പറയുന്നത് വളരെ മോശം കാര്യമല്ലേ? ആ ഒരു വേദന അറിയുന്നവർ വേറെ ഒരാളും ആ വേദന അറിയണമെന്ന് ആഗ്രഹിക്കുമോ? വല്ലാത്തൊരു മനസ്സ് തന്നെ. അതുപോലെ തന്നെ രമേശ് നാരായണൻ പറയുന്നു മൊമെന്റോ കൊടുത്ത ഉടനെ ആസിഫ് അലി അവിടെ നിന്നും മാറി എന്നതാണ്.
എന്നാൽ
ആ വീഡിയോ കണ്ടവർക്കറിയാം എത്രത്തോളം എത്ര നേരം ആസിഫ് അലി അവിടെ ചിരിച്ചുകൊണ്ട് നിന്നു.
അദ്ദേഹം
ആസിഫ് അലിയുടെ മുഖത്ത് നോക്കുകയോ ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല. ആ മൊമെന്റോ മേടിക്കുകയും ഉടൻ തന്നെ ജയരാജിനെ വിളിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ ജയരാജിന്റെ ഒപ്പം നിന്ന് ആസിഫ് അലി എവിടെയെന്ന് ചോദിക്കണ്ടേ? ഇത് വേറെയൊന്നുമല്ല, രമേശ് നാരായണന് മൊമെന്റോ കൊടുക്കാൻ മാത്രം ആസിഫ് അലി ആരുമല്ല എന്ന ചിന്താഗതിയാണ് നാരായണനെ ഇത്രയും വലിയ വേദിയിൽ വെച്ച് ഇങ്ങനെയൊരു സംഭവം ചെയ്യാനുണ്ടാക്കിയ കാരണം എനിക്ക് ഉറപ്പായും തോന്നുന്നത്.
രമേശ് എന്നാണ് പിന്നീട്
പിന്നീട് ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം സോറിയൊക്കെ പറയുന്നുണ്ട്.
അത്
അത് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായി എന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രം.
അല്ലെങ്കിൽ
അദ്ദേഹം ഒരിക്കലും സോറിയും പറയാൻ പോകുന്നില്ല, അലിയെ കാണാനും പോകുന്നുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആസിഫ്
അദ്ദേഹം പറയുന്നു തനിക്ക് അത് വല്ലാത്ത വേദനയുണ്ടാക്കി, അത് താൻ ആ സമയത്ത് വൽ ഫ്രസ്ട്രേറ്റഡ് ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെയൊരു ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായത് എന്ന്.
അദ്ദേഹം അദ്ദേഹം
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ആ ചടങ്ങിൽ നിന്നും പോകുന്നതിന് മുമ്പ് ആസിഫ് അലിയെ ഒന്നുകൂടി കണ്ട് ഒരു സോറി, ഒരു മാപ്പ് ചോദിക്കേണ്ടതൊന്നും നമ്മൾ പിന്നീട് കണ്ടതുമില്ല.
അതല്ലേ ഇവ
ഇവരൊക്കെ വലിയ വലിയ താരങ്ങളും വലിയ വലിയ സംഗീത സംവിധായകരും വലിയ വലിയ ആളുകളും നമ്മൾ സാധാരണ മനുഷ്യന്മാർ ഇവരെയൊക്കെ കാണുന്നത് വലിയ എന്തോ സംഭവമായിട്ടാണ്.
ഒക്കെയാണ് ഇതൊക്കെ
ഇതൊക്കെ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത് നമുക്കുള്ള സംസ്കാരവും നമുക്കുള്ള സ്വഭാവം പോലും ഇവർക്കൊന്നുമില്ല എന്നത്.
ഇത്രയും
ഇത്രയും പ്രായമായ ഒരു ആളെ വിമർശിക്കുന്നതിൽ സങ്കടമുണ്ട്.
എന്നിരുന്നാൽ.
കൂടി അദ്ദേഹം ചെയ്ത ഒരു പ്രവൃത്തിയെ പറയാതിരിക്കാൻ കഴിയില്ല.